എല്ലാവരും മാർക്ക് ചെയ്തിരിക്കുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്ന് നിൽക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. ആര്യനും അക്ബറും കൂടെ തുടക്കം തന്നെ പറയുന്നുണ്ട്, നീ ഇതിലേ പോവും, ഞാൻ അതിലേ പോകാം. അങ്ങനെ രണ്ടുപേരൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്നു, ഒരു കാരണവശാലും നിങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, ഡിക്കിയിലാരും ഇരിക്കാൻ പാടില്ല, അതുപോലെ ബസർ അടിച്ചതിന് ശേഷം ഓടി കാറിൽ ചെന്നിരിക്കുക, ആഹാര സാധനങ്ങൾ കാറിനകത്ത് കൊണ്ടുപോകാൻ പാടില്ല, ഉറങ്ങാൻ പാടില്ല. അനൗൺസ് ചെയ്യുന്ന സമയത്ത് അക്ബർ ചോദിക്കുന്നുണ്ടായിരുന്നു കാറിൻ്റെ മുകളിൽ കയറി ഇരിക്കാമോന്ന്. അപ്പം ബിഗ് ബോസ് പറയാണ്, കാറിൻ്റെ മുകളിലല്ല കാറിനകത്താണ് ഇരിക്കേണ്ടുന്നത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഉടനെ തന്നെ ഇത് ടിക്കറ്റ് ഫിനാലയുടെ അവസാനത്തെ ടാസ്ക്കാണ് എന്ന് പറഞ്ഞപ്പോഴത്തേന് അവരെല്ലാം തയ്യാറായി നിന്നവരെല്ലാം അങ്ങ് ഉളപ്പായി. ഓ, ഇതിപ്പം ബസറല്ലെന്നുള്ളത് വെച്ചിട്ട്. പിന്നെ അതിൻ്റെ തൊട്ട് പുറകെ 1 2 3 എന്ന് ബിഗ് ബോസ് പറഞ്ഞു. പറയുന്നതിന് മുമ്പേ കുറേ പേര് ഓടാൻ തുടങ്ങിയിരുന്നു. അക്ബറാണ് ഏറ്റവും പുറകിലായിപ്പോയത്. അപ്പോഴത്തേന് ബാക്കിയുള്ളവരെല്ലാം വന്നിട്ട് കയറി ഇരുന്ന് കഴിഞ്ഞിരുന്നു. പക്ഷേ ബഹളം ഭയങ്കരമാണ്. ചേട്ടനൊന്ന് നീങ്ങിയിരിക്കട്ടാന്നും പറഞ്ഞിട്ട് നമ്മുടെ നൂറ അനീഷിനെ ഇട്ട് തള്ളുന്നുണ്ടായിരുന്നു. അനീഷ് പറഞ്ഞിട്ട് എനിക്കിവിടെ സ്ഥലമില്ല. അനീഷ് ഡ്രൈവർ സീറ്റിലാണ് അനീഷ് ഇരിക്കുന്നത്. അനീഷിന് തൊട്ടിപ്പുറത്ത് തന്നെ നൂറ ഇരിപ്പുണ്ട്. നൂറയുടെ ഇപ്പുറത്ത് തന്നെ ആര്യൻ ഇരിപ്പുണ്ട്. ബാക്കി അനുമോള്, ആദില, നമ്മുടെ നെവിൻ, സാബുമോൻ, അക്ബർ ഇവർ ഇത്രയും പേരും ബാക്കിലാണ് കയറിയിരിക്കുന്നത്. ഭയങ്കര തെള്ള്, ഇടി, അതിനകത്ത് ഇരിക്കാൻ ഒട്ടും സ്ഥലമില്ല. ഒരു കുഞ്ഞ് കാറാണത്. ആദിലെ അനുമോളും ബാക്കിലിരുന്നിട്ട് പറയുന്നുണ്ട് നമുക്ക് രണ്ടുപേർക്കും കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കാമെന്ന്. കാരണം അതിനകത്ത് സ്ഥലമില്ല. സാബുമാൻ്റെയൊക്കെ മടിയിലാണ് അനുമോളൊക്കെ ഇരിക്കുന്നത്. കാറിനകത്ത് തന്നെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കി എല്ലാവരും ഇങ്ങനെ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡോറ് തുറന്നിടാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അനീഷിനാണെങ്കിൽ ഡോർ അടയ്ക്കാൻ പറ്റുന്നില്ല. ഈ നൂറയോ ആര്യനോ ഒരു ശകലം പോലും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. അനീഷ് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് എങ്ങനെയും അവരെ കൂടിയിരിക്കുന്നത്.
അനീഷ് പറയുന്നുണ്ട് നൂറ ഫെയറായിട്ട് കളിക്കും, നൂറ എനിക്കിവിടെ ഇരിക്കണ്ടേന്നൊക്കെ നൂറ ചോദിക്കുന്നുണ്ട്. നൂറ എങ്ങനെ ഇരിക്കുന്നതാണ്, നൂറ ഇങ്ങനെ തിരിഞ്ഞാണ് ഇരിക്കുന്നത്, നേരെയല്ല ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അനീഷിന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ആ ഡോർ ഓപ്പണായ അനീഷ് പുറത്ത് വീഴും. അപ്പോൾ അതനുസരിച്ചിട്ട് അനീഷ് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ചേട്ടനാണ് തള്ളി കയറിയത്, ഞാനല്ലെന്നും പറഞ്ഞുകൊണ്ട് നൂറ പറയുന്നുണ്ട്. നൂറ എന്ന് നോക്കിയേ ബാക്കിൽ എത്ര പേരായിരിക്കുന്നത്, ഫ്രണ്ടിലാകെ 3 പേരേ ഉള്ളൂ. നൂറയുടെ ബുദ്ധി വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, പുറകിൽ എത്ര പേരായിരിക്കുന്നത്, ഫ്രണ്ടിലാകെ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ് 2 പേരിരിക്കുന്ന സീറ്റാണ് ഫ്രണ്ടിലെന്ന് നൂറ പറയുന്നത്. എന്നിട്ട് പറഞ്ഞ് നൂറയുടെ ബുദ്ധി പരീക്ഷിക്കേണ്ട. അനീഷ് പറയുന്നുണ്ട് ഞാനിവിടെ സ്വസ്ഥമായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, വെറുതെ ആവശ്യമില്ലാതെ നൂറ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ആര്യനും നൂറയും കൂടെ പറയാണ് തള്ളി കയറിയിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. എന്താ അനീഷിന് കയറാൻ പാടില്ലേ? നിങ്ങൾക്ക് മാത്രം കയറാനുള്ള കാറാണോ അത്? അതെന്ത് വർത്താനം ആര്യനും നൂറ മാഡവും കൂടെ പറയുന്നത്? അനീഷിന് കയറാൻ പാടില്ലേ? അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്ന നൂറ പറയുന്നുണ്ട് അനീഷിനോട്.